പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. വിളക്കന്നൂറാലയത്തിൽ വെളിപ്പെടുത്തി ദൈവം തിരുമുഖഛായയെന്ന തിരുവോസ്തിയിൽ.
അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ എന്ന സൂപ്പർ ഹിറ്റ് ഗാനം, ക്രിസ്ത്യൻ ഗാനം എഴുതിയ ലൂയി മരിയദാസച്ചൻ ഇപ്പം നമ്മോടൊപ്പമുണ്ട്. വിളക്കന്നൂരിന് വേണ്ടി, vilakkannur ദിവ്യകാരുണ്യ അടയാളത്തിൽ ഒരു അടിപൊളി പാട്ട് രചിക്കുകയുണ്ടായി. അത് കമ്പോസ് ചെയ്ത് ഇന്നിവിടെ പാടുകയുണ്ടായി. അച്ഛാ, എന്തായിരുന്നു അതിൻ്റെ ഉള്ള പ്രചോദനം?
ഞാൻ ഈ ദിവ്യകാരുണ്യ അത്ഭുതം വാർത്ത അറിഞ്ഞ സമയത്ത് എനിക്കൊരു പ്രത്യേകമായ ഒരു അനുഭവം ഉണ്ടായി. ഞാനങ്ങനെ പാട്ടുകാരന് ആയി തീർന്ന ഒരാളാണ്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് പാട്ടെഴുതിയ ആളാണ്. പതിനാറ് വർഷം മുമ്പാണ് അങ്ങേ തിരുമുറിവുകൾ എന്ന പാട്ട് അതാണ് ഇറങ്ങിയത്, ആദ്യം ഇറങ്ങിയത്. അതിനുശേഷം കുറേ ഗാനങ്ങൾ ഇറങ്ങി. എൻ്റെ പൊന്നു കുഞ്ഞെ, ഈശോയെ നിന്നെ കാണാൻ, അങ്ങനെ പാട്ടൊക്കെ ഇറങ്ങി. പക്ഷെ കുറേ കാലമായിട്ടിപ്പം പാട്ട് എഴുതുന്നില്ലായിരുന്നു, ഒരു രണ്ട് വർഷമായിട്ട്. പിന്നെ എൽ എൽ ബി പഠിക്കുന്നതുകൊണ്ട് പാട്ട് മനസ്സിലില്ലായിരുന്നു, അങ്ങനെ പഠനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ വാർത്ത വായിച്ച പാടെ എനിക്ക് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് പെട്ടെന്ന് എനിക്ക് ഒരു ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായി. ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്തിരുന്ന പാട്ട് എഴുതുന്നത്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പോയിരുന്ന് പേന എടുത്തപ്പോൾ എനിക്ക് ഈ vilakkannur ഇങ്ങനെ ഈ അത്ഭുതത്തെ വർണ്ണിച്ച് ഞാൻ എഴുതുകയാണ് ചെയ്തത്. എഴുതി ആ പാടെ ഞാൻ പിതാവിനെ വിളിച്ചു. എൻ്റെ പാട്ടുകൾ ഞാൻ പിതാവിനെ കൊണ്ട് കറക്റ്റ് ചെയ്യിക്കും. അപ്പോൾ പിതാവിനെ വിളിച്ച് പിതാവിനെ അയച്ചു കൊടുത്തു. പിതാവ് അത് നോക്കി. പിന്നെ അത് ഒരാഴ്ച കൊണ്ടേ ഒരു ലക്ഷം രൂപയായി രണ്ട് സോങ് കെസ്റ്റർ പാടി ഇറങ്ങിയത്. അപ്പോൾ അത് ഒരുപാട് പേരിങ്ങനെ പൈസ തന്നു. പൈസയൊന്നും ഇല്ലായിരുന്നു. അത് വലിയ അത്ഭുതമാണ്. ഒരു ബുധനാഴ്ച തുടങ്ങി പിറ്റേ ബുധനാഴ്ച ആകുമ്പോഴത്തേക്കും വർക്കെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഒരാഴ്ച കൊണ്ട് കഴിഞ്ഞു എല്ലാം സ്റ്റുഡിയോ വർക്കും എല്ലാം. നല്ല നല്ല ആർട്ടിസ്റ്റുകളെല്ലാം വന്നിരിക്കുന്നത്. വയലിനൊക്കെ മാർട്ടിന ചാൾസ്, പിന്നെ വിൽസനാണ് ഓർക്കസ്ട്രേഷൻ. എല്ലാം നല്ല പിന്നെ സ്റ്റാൻഡേർഡായിട്ടുള്ള ആളുകളെ നിർത്തിയാണ് ചെയ്തത്. പിന്നെ കെസ്റ്റേട്ടൻ പാടിയിട്ടും ഭയങ്കര സംതൃപ്തി പറഞ്ഞു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കെസ്റ്റേട്ടൻ അങ്ങനെ സാറിന് അധി അഭിപ്രായങ്ങൾ പറയാറില്ല, കുറവാണ്. അപ്പോൾ എന്നോട് പറഞ്ഞത്, ആ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ, ആമേൻ. അത്രയുണ്ടല്ലോ. പക്ഷേ അതിലിറങ്ങിയ പാട്ടുകളൊക്കെ അത് പൂർണ്ണതയില്ല. ഏ ഇപ്പം നമ്മൾ ഓരോ ചില പാട്ടുകളിൽ അത് മുഴുവൻ വരുന്നില്ല. അങ്ങനെ സംഗീതം ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ചില ഭാഗങ്ങൾ കട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഈ കോറസ് നമുക്ക് ഈശോ തന്നപ്പം അത് മുഴുവനും ഉണ്ടായിരുന്നു. ഞാൻ ആ കോറസ് ഒന്ന് പാടാം. എൻ്റെ അതിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. ആമേൻ. പിന്നെ സ്ഥലത്തിൻ്റെ പേര് വെച്ച് പാട്ട് തുടങ്ങാൻ. അപ്പോൾ ഇവർക്ക് ഈ സ്ഥലത്ത് തീർത്ഥാടന കേന്ദ്രം ഇന്ത്യയിലെ ആദ്യത്തെ ഒരു വലിയ സംഭവമാണല്ലോ ഇപ്പോൾ നടന്നത്. നമ്മൾ ഇന്ത്യയിൽ ആദ്യത്തെ ഒരു ദിവ്യകാരുണ്യ അത്ഭുതം പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇനി ഇതിങ്ങനെ തീർത്ഥാടന കേന്ദ്രമായ ആളുകളിങ്ങനെ മാ വരും. അപ്പോൾ ഇവിടെ വരുന്നവർക്കത് പാടാം, ഇവിടുത്തെ പ്രാർത്ഥനകളിൽ ഉപയോഗിക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ അതിരൂപത വൈദിക കൂട്ടായ്മയിൽ അച്ഛന്മാരൊക്കെ കുറേ പേര് നല്ല അഭിപ്രായം കേട്ടിട്ട് പറഞ്ഞു, പാട്ടുകൾ കേട്ടവർ പറഞ്ഞു. പിന്നെ നമ്മുടെ ഒരു ഗ്രാസിയ എന്ന് പറഞ്ഞ ഒരു മാതാവിൻ്റെ ഒരു ഒരു ചാനൽ കുട്ടികളെ പഠിപ്പിക്കുന്നതൊക്കെ അങ്ങനെ ഗ്രാസിയ എഫ് എം ഡി എന്ന് പറഞ്ഞിട്ട് മ്യൂസിക്കിൻ്റെ. അപ്പോൾ അതിലിങ്ങനെ ജസ്റ്റ് റിലീസ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ ചെയ്തേക്കുന്നത്. പിന്നെ ഇനി ബാക്കി ഈശോയുടെ ആഗ്രഹം പോലെ ആരുടെ കുഴപ്പമില്ല. പാട്ട് കിട്ടിയപ്പോൾ സന്തോഷം, എല്ലാവരും നല്ല അഭിപ്രായം. ഇന്നാണെങ്കിൽ തന്നെ പാട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ലൊരു നല്ല അഭിഷേകം ഉണ്ടെന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു ഒരു സന്തോ നമുക്ക് സന്തോഷമാണല്ലോ. പിന്നെ നമ്മുടെ കഴിവല്ല, ഞാൻ മരിയദാസ് എന്ന പേര് സ്വീകരിച്ചതിനെ പല എൻ്റെ റൂയി പറഞ്ഞിട്ടുണ്ട്. മരിയദാസ് പേര് സ്വീകരിച്ചതിന് എൻ്റെ പാട്ട് ആദ്യം അങ്ങേ തിരുമുറി അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറക്കേണമേ, ആ പാട്ട് ഇറങ്ങി. അപ്പോൾ അതാണ് ആദ്യത്തെ പാട്ട്. അപ്പോഴാണ് ആ പേരൊക്കെ സ്വീകരിച്ചത്. അങ്ങനെ നല്ല സന്തോഷമായപ്പോൾ.